ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. Praise be to Jesus. Hallelujah. പ്രിയപ്പെട്ട കാർമൽ റൂഹ മിനിസ്ട്രി സിസ്റ്ററുടെ സ്വന്തം കുടുംബാംഗങ്ങളെ, ഡിസംബർ 1 മുതൽ 25 വരെ ക്രിസ്തുമസിനായിട്ട് നമ്മൾ ഒരുങ്ങിക്കൊണ്ടിരിക്കുകയാണ്, ഈശോയുടെ ജനന തിരുനാളിന്. ഇന്ന് നമ്മൾ ചെയ്യുന്നത് നമ്മുടെ വീട്, ഈ ആശ്രമം, സ്വന്തം മുറി, പ്രാർത്ഥനാ മുറി, അങ്ങനെ എല്ലാ മുറികൾ, വീടിന് ചുറ്റും ആശ്രമത്തിന് ചുറ്റുമുള്ള പരിസരങ്ങൾ എല്ലാം നമ്മൾ ശുചിയാക്കുന്നു, എന്ന് വെച്ചാൽ വൃത്തിയാക്കുന്നു. ഈശോയുടെ ജനനത്തിന് ഒരുങ്ങാനായിട്ട് ഇന്ന് നമ്മൾ ചെയ്യുന്നത് അടുത്ത ഒരുക്കം, അല്ലെങ്കിൽ ഏറ്റവും അകന്ന ഒരുക്കം, അടുത്ത ഒരുക്കം, ഏറ്റവും അടുത്ത ഒരുക്കം. അപ്പം ഇത് വേണമെങ്കിൽ ഒരു അകന്ന ഒരുക്കത്തിൽ പെടുത്താം. നമ്മൾ ഇന്നെല്ലാവരും ആശ്രമവും വീടും സ്വന്തം മുറിയും പരിസരങ്ങളും വൃത്തിയാക്കി ക്രിസ്മസിന് ഇന്ന് നമ്മൾ ഒരുങ്ങുകയാണ്. ആമേൻ.